Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഇന്ന് അബുദാബി വരെ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ തിരിച്ചു. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടാണ് ഇന്ന്. അപ്പോൾ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അബുദാബിക്ക് പോകുന്നത്. ഇവിടെ നിന്നൊരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഏകദേശം ഉണ്ട്. ഞങ്ങളിവിടെ നേരത്തെ യു എ ഇയിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അബുദാബിയിലൊക്കെ പോകാറുണ്ടായിരുന്നു. എൻ്റെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയും അവരിങ്ങോട്ട് വരികയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ നാട്ടിൽ സെറ്റിലായി. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ആ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല കുറേ ടൈമായിരുന്നു ശരിക്കും യു എ ഇയിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ ഉള്ളത് അവരുടെ പ്രൈവറ്റ് ഫംഗ്ഷൻ അല്ലേ, അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മളവിടെ ചെന്ന് ലഞ്ചൊക്കെ കഴിച്ചു, എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇറങ്ങിയിട്ട് ചേട്ടൻ്റെ ഒരു കസിനെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കണ്ട് നമ്മൾ തിരിച്ച് ദുബൈയിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ കയറിയതാണ്. ഇവിടെ എല്ലാ പെട്രോൾ പമ്പിലും നല്ല കാര്യമായിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ചെറിയ ഷോപ്പിങ്ങിനുമുള്ള ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ അഡ്നോക്കിൻ്റെ പമ്പിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഈ സ്റ്റോഴ്സിൻ്റെ പേരാണ് അഡ്നോക്ക് ഒയാസിസ് എന്നുള്ളത്. ഇതിൻ്റെ പാർട്ടായിട്ട് മക്ഡിയുടെ ഔട്ട്ലെറ്റും കെ എഫ് സിയുടെ ഔട്ട്ലെറ്റും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിവിടെ മക്ഡിയുടെ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒരു കോഫി കുടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ കയറി വെച്ച് കാപ്പി കുടിക്കാമെന്ന് വെച്ച് കയറിയതാണ്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ മുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കോഫി മെഷീൻ്റെ അടുത്തെത്തി. അപ്പോൾ അതിനെന്തോ ഒരു തകരാറ്, അത്ര വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഫൈനലി ഫ്രഷ് മിൽക്കിൻ്റെ കോഫി വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് ആ കൗണ്ടറിലേക്ക് പോയതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബ്രൂവും നെസ്കഫയൊക്കെയാണ് കേട്ടോ ക്യാപ്പച്ചിനോയെക്കാട്ടിലൊക്കെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ കോഫിയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ദുബൈയിലേക്ക് പോവാണ്. മോളാണ് കേട്ടോ വീഡിയോ എടുത്തത്. സാധാരണ അവൾ നല്ലപോലെ എടുക്കുന്നത്, ഇത് ചുമ്മാ ഇട്ട് വെട്ടിച്ചു. എന്തായാലും ഞാൻ അതും കൂടി ഇതിനകത്തിലങ്ങ് ആഡ് ചെയ്യുവാണേ. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമുക്ക് അടുത്ത ആഴ്ച ഇതിലും വിശാലമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.